പല പല പ്രക്രിയകളിലൂടെ ശരീരഭാരം കുറയ്ക്കാം, നമുക്ക് ഈ ആമാശയം ചെറുതാക്കാം എന്നുള്ള ആശയങ്ങളൊക്കെ വരുന്നുണ്ട്.
ഉം. അതെ.
അപ്പോൾ എന്താണ് ഈ ബലൂൺ ഇട്ടിട്ട് ആമാശയം ചെറുതാക്കൽ അല്ലെങ്കിൽ വിശപ്പ് കുറയ്ക്കൽ?
ഓക്കെ. പറഞ്ഞത് വളരെ ശരിയാണ്. ഈ മദ്യപാനം മൂലമുള്ള കരൾ രോഗത്തിൻ്റെ വാസ്തവത്തിൽ തോത് കുറഞ്ഞു കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കരൾ രോഗങ്ങളും ഈ അമിതാഹാരം കഴിക്കുക, ഭക്ഷണ ലഭ്യതയാണ് നമ്മുടെ ഇന്നത്തെ പ്രശ്നം, അല്ലാതെ ദാരിദ്ര്യമല്ല. അപ്പം ആഹാരം വളരെ ചീപ്പായിട്ട് തന്നെ ലഭ്യമാണ്, അത് കണ്ടമാനം കഴിക്കുന്നു. എന്നാൽ കഴിക്കുന്ന ഭക്ഷണോർജ്ജത്തിന് തക്കതായിട്ടുള്ള ഒരു ശാരീരിക അധ്വാനം അല്ലെങ്കിൽ ഫിസിക്കൽ എക്സസൈസ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ ശരീരം തടിക്കുന്നു, അതോടൊപ്പം കരളും തടിക്കുന്നു.
ഉം.
അപ്പോൾ ഫാറ്റി ലിവർ എന്ന് പറയുന്നത് വാസ്തവത്തിൽ കരൾ തടിക്കുന്ന അവസ്ഥ തന്നെയാണ്.
ഉം.
അപ്പം ഫാറ്റി ലിവറിൻ്റെ പല ചികിത്സാ സമ്പ്രദായങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ശരീരഭാരം കുറയ്ക്കാൻ തക്കവണ്ണം diet and lifestyle modification എന്ന് വെച്ചാൽ ആഹാര നിയന്ത്രണവും പിന്നെ അതുപോലെ തന്നെ എക്സസൈസ് ചെയ്യലുമൊക്കെയാണ്.
ഉം. ഉം. ഉം.
ഇത് ചെയ്തിട്ടും നമ്മൾ ഉദ്ദേശിച്ച ലെവലിലേക്ക് അമിതവണ്ണം കുറഞ്ഞു വരുന്നില്ല എങ്കിൽ ചില ചികിത്സാ സമ്പ്രദായങ്ങളുണ്ട്.
ഉം.
അതിലൊന്നാണ് ഈ പറഞ്ഞ ബലൂൺ.
ഉം.
അപ്പോൾ അത് ഒരു എൻഡോസ്കോപ്പിക് ബലൂൺ ചികിത്സയാണ്.
ഉം.
Endoscopic intragastric balloon, I G B എന്ന് പറയുക.
ഉം. ഉം.
സിലിക്കോൺ നിർമ്മിതമായിട്ടുള്ള ഒരു ബലൂൺ എൻഡോസ്കോപ്പ് വഴി നമ്മൾ രോഗനിർണയത്തിനായിട്ട് ക്യാമറ ഘടിപ്പിച്ച ട്യൂബുള്ളിലേക്ക് കടന്നതിനാണ് എൻഡോസ്കോപ്പി എന്ന് പറയുന്നത്.
ഉം. ഉവ്വ്.
അപ്പോൾ അതേ എൻഡോസ്കോപ്പിലൂടെ തന്നെ ഈ ബലൂൺ നിക്ഷേപിക്കാൻ പറ്റും.
ഉം.
രോഗി ഒരു അരമണിക്കൂറോ മറ്റോ പിന്നെ സെഡേഷൻ അഥവാ മയക്കാനുള്ള ഒരു മരുന്ന് കൊടുത്ത് അരമണിക്കൂറിനുള്ളിൽ എൻഡോസ്കോപ്പ് വഴി ഈ സിലിക്കോൺ ബലൂൺ അകത്തേക്ക് ഇടുകയും ആമാശയത്തിനകത്തെത്തിയിട്ട് ഈ ബലൂണിൻ്റെ സൈസ് നമ്മൾ വീർപ്പിക്കുകയാണ്, വലുതാക്കുകയാണ്.
ഉം. ഉം.
അത് രണ്ട് സ്റ്റേജിൽ ചെയ്യാൻ പറ്റുന്ന ബലൂണുണ്ട്.
ഉം.
ആദ്യം ഒരു നാനൂറ് എം എല്ലോ മറ്റോ അതിനകത്ത് അര ലിറ്ററോളം നിറച്ച് വെച്ചിട്ട് ഒരു നാലോ അഞ്ചോ മാസം കഴിഞ്ഞ് ഇനിയും കൂടുതൽ നമുക്ക് വെയിറ്റ് ലോസ് വേണം തോന്നുകയാണെങ്കിൽ വീണ്ടും അതേ ബലൂണിനെ തന്നെ സൈസ് വർദ്ധിപ്പിക്കാൻ പറ്റും.
ഉം. ഓ.
എഴുന്നൂറ്റമ്പത് എം എല്ലോ എണ്ണൂറ് എം എല്ലോ ഒക്കെ വർദ്ധിപ്പിക്കാം.
ഓ.
അപ്പോൾ ഈ സൈസ് ബലൂണിൻ്റെ വർദ്ധിക്കും തോറും ആമാശയത്തിനകത്തെ സ്പേസ് കുറയുകയാണ്, വ്യാപ്തി കുറയുകയാണ്.
ഉം.
അപ്പോൾ ആഹാരം കഴിക്കാനുള്ള ആ ഒരു ആഗ്രഹം കുറയുന്നു.
ഉം. ആഗ്രഹം.
കാരണം എപ്പോഴും ഫുള്ളെന്നുള്ളൊരു എപ്പോഴും ഞാൻ എനിക്ക് നിറഞ്ഞു എന്നുള്ളൊരു തോന്നലുണ്ടാക്കുന്നു.
ആ. ഉം.
ഇനിയും അങ്ങനെ തോന്നലില്ല, എനിക്കൊന്ന് കഴിക്കണമെന്ന് തോന്നിയാൽ പോലും സ്ഥലം വേണ്ടേ?
ഉം.
ആമാശയത്തിനകത്തെ സ്ഥലമാണല്ലോ ഈ ബലൂൺ ഇടുമ്പോൾ കുറഞ്ഞു പോകുന്നത്.
കുറഞ്ഞു പോകുന്നത്. ഉം.
അപ്പോൾ ആ രീതിയിൽ ഒരു വർഷത്തോളം ഒക്കെ വയറ്റിൽ ഇടാൻ പറ്റുന്ന എൻഡോസ്കോപ്പിക് ബലൂണുകളുണ്ട്. ഒരു വർഷം നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു വെയിറ്റ് ലോസ് കിട്ടിക്കഴിഞ്ഞാൽ ഈ ബലൂൺ എൻഡോസ്കോപ്പ് വഴി തന്നെ പുറത്തേക്കെടുത്ത് കളയും. അതാണ് എൻഡോസ്കോപ്പിക് ബലൂൺ ചികിത്സ അമിതവണ്ണത്തിനും ഫാറ്റി ലിവറിനും.
ഈ വിശപ്പ് കുറയും, കൊതി കുറയുമോ?
നല്ല ചോദ്യം. വാസ്തവത്തിൽ ഇന്ന് ഇപ്പോൾ പല പല ഈ ബലൂൺ ചികിത്സ കൂടാതെ ഈവൻ ബേറിയാട്രിക് സർജറി എന്ന് പറയുന്ന ആമാശയത്തിൻ്റെ സൈസ് കുറയ്ക്കുന്നതും ബൈപ്പാസ് ചെയ്യുന്നതൊക്കെ ആയിട്ടുള്ള പല പല സർജിക്കൽ ടെക്നോളജി ഒക്കെ ചെയ്ത് കഴിഞ്ഞ ആളുകളിൽ പോലും കൊതി കുറയണമെന്നില്ല.
ഉം.
കാരണം ഈ കൊതിയെ നിയന്ത്രിക്കുന്ന, നമുക്ക് ഞാൻ ഫുള്ളാണ്, എൻ്റെ വയറ് ഫുള്ളാണ് എന്ന് പിന്നെ തീരുമാനിക്കുന്നത് മസ് മസ്തിഷ്കത്തിൻ്റെ ഒരു പ്രത്യേക ഭാഗമാണ് ഹൈപ്പോതലാമസ് എന്ന് പറയും.
ഉം. ഉം. ഉം.
ഇനിയും ഈ ആഹാരം എന്ന് പറയുന്ന വാസ്തവത്തിലൊരു അഡിക്ഷനും കൂടെ അല്ലേ, ഫുഡ് അഡിക്ഷൻ അല്ലേ?
ഉം.
അപ്പോൾ ആ അഡിക്ഷൻ്റെ നിയന്ത്രണം സംഭവിക്കുന്നത് മസ് മസ്തിഷ്കത്തിൻ്റെ വേറെ ചില പിന്നെ സോണുകളിലാണ്.
ഉം.
അതൊന്നും നമ്മുടെ ബോധമണ്ഡലത്തിൻ്റെ നിയന്ത്രണത്തിലല്ല.
ഉം.
അപ്പോൾ ആ ചോദ്യത്തിൻ്റെ ഉത്തരം കൊതി കുറയണം. കുറഞ്ഞാൽ മാത്രമേ ഈ തടി കുറയ്ക്കാനുള്ള ചികിത്സാ രീതികൾ വിജയിക്കുകയുള്ളൂ.
ചില ആളുകളെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട് ബേരിയാട്രിക് സർജറി ചെയ്യുന്നു, അപ്പോൾ കഴിക്കാൻ പറ്റില്ല.
ഉം.
ബേരിയാട്രിക് സർജറി നമ്മൾ നേരത്തെ പറഞ്ഞ ബലൂൺ ചികിത്സയെക്കാളും കുറച്ചുകൂടെ കഠിനമാണ്.
ഉം.
കാരണം തീരെ സ്പേസും കുറച്ച് കഴിഞ്ഞ് ഇനി എങ്ങനെയൊക്കെ വിചാരിച്ചാലും കഴിക്കാൻ പറ്റില്ല.
കഴിക്കാൻ പറ്റത്തില്ല. ഉം.
പക്ഷേ കൊതി മാറിയിട്ടില്ല.
ആ.
കാരണം ഈ കൊതി അഥവാ ആഹാരത്തോടുള്ള അഡിക്ഷൻ നിയന്ത്രിക്കുന്ന മസ് മസ്തിഷ്കത്തിൻ്റെ ഭാഗങ്ങൾ നമ്മുടെ ബോധമണ്ഡലത്തിൻ്റെ നിയന്ത്രണത്തിലല്ല.
ആ.
അഥവാ സെറിബ്രൽ കോർട്ടെക്സ് എന്ന് പറഞ്ഞൊരു ബ്രെയിനിൻ്റെ ഒരു ഭാഗമുണ്ടല്ലോ, അതാണ് നമ്മുടെ നിയന്ത്രിക്കുന്നത്.
ആ.
നമ്മളിന്നിരുന്ന് സംസാരിക്കുന്നത്, ഞാനിരുന്ന് സംസാരിക്കുന്നതും ഒക്കെ ആ ഒരു ബോധമണ്ഡലം നിയന്ത്രിക്കുന്ന മസ്തിഷ്കം ഉപയോഗിച്ചിട്ടാണ്.
ഉം.
പക്ഷേ ആഹാരത്തോടുള്ള താല്പര്യം അല്ലെങ്കിൽ ഫുഡ് അഡിക്ഷൻ ആ ബോധമണ്ഡലത്തിൻ്റെ നിയന്ത്രണത്തിലല്ല എന്നുള്ളതാണ് വാസ്തവത്തിൽ ഈ തടി കുറയ്ക്കൽ ചികിത്സയുടെ ഏറ്റവും വലിയ ഒരു വെല്ലുവിളി എന്ന് പറയുന്നത്.
ഈ ബാരിയാട്രിക് സർജറി കഴിഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടുണ്ട് ആവശ്യത്തിലൊരു ഇത്തിരി കൂടുതൽ ഭക്ഷണം കഴിച്ചാൽ ഛർദ്ദിച്ചു പോകും എന്ന്. അതുപോലെ ഈ ബലൂൺ ഇടുമ്പോൾ നമ്മുടെ ബലൂൺ ചികിത്സയുടെ സമയത്ത് നമ്മൾ ഭക്ഷണം കഴിച്ചാൽ ഛർദ്ദിക്കുമോ?
വാസ്തവത്തിൽ ഈ രണ്ട് ചികിത്സകളും, ബേരിയാട്രിക് സർജറി സർജൻ ആമാശയത്തിൻ്റെ സ്പേസ് കുറയ്ക്കുന്നു, വ്യാപ്തി കുറയ്ക്കുന്ന ചികിത്സാ രീതി, അത് സ്ഥായിയായ വ്യത്യാസമാണ്. അതിനി തിരിച്ചൊരിക്കലും നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല.
കൊണ്ടുവരാൻ പറ്റത്തില്ല.
പക്ഷേ ബലൂണും ചെയ്യുന്നത് അത് തന്നെയാണ്, അതിൻ്റെ വ്യാപ്തി കുറയ്ക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ ഛർദ്ദിക്കാനുള്ള തോന്നലൊക്കെ വരാം, പക്ഷേ അത് രോഗി അതുമായിട്ട് ഒരു ഒന്ന് അഡ്ജസ്റ്റഡ് ആവും കുറച്ച് കാലഘട്ടത്തിനുള്ളിൽ. പ്രത്യേകിച്ച് രണ്ടാം സ്റ്റേജിൽ നമ്മൾ പിന്നെയും ബലൂണിനെ വീണ്ടും അടുത്ത സൈസിലേക്കൊക്കെ വീർപ്പിക്കുമ്പോൾ വീണ്ടും ഇതുപോലെ ഛർദ്ദിക്കാനുള്ള ടെൻഡൻസിയൊക്കെ ഉണ്ടാവാം. പക്ഷേ ബലൂൺ ചികിത്സയും ബേരിയാട്രിക് സർജറിയും തമ്മിലുള്ള വ്യത്യാസം, ബലൂൺ ചികിത്സയ്ക്ക് ആയുസ് ഒരു വർഷമേ ഉള്ളൂ.
ആ.
അപ്പോൾ ആ ഒരു വർഷം കൊണ്ട് നേരത്തെ സൂചിപ്പിച്ച ആ ഒരു കൊതിയുണ്ടല്ലോ, അഡിക്ഷൻ, ഇതെല്ലാം നമ്മുടെ ഒരു നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവന്ന് അതിന് ശേഷം ബലൂൺ എടുത്ത് കളയാം. പക്ഷേ സർജറിയിൽ അങ്ങനൊരു സാഹചര്യമില്ല. അത് സ്ഥായിയായ വ്യത്യാസമാണ്.
ഈ ബേരിയാട്രിക് സർജറി ചെയ്യുന്ന സമയത്ത് നമ്മുടെ വയറ്, നമ്മുടെ ഈ വയറ് മുഴുവൻ എന്നിട്ട് പിന്നെ സർജറി ചെയ്ത് കുറയുവാണല്ലോ, പിന്നെ ഫ്ലാറ്റായി അങ്ങ് മാറുകയാണല്ലോ. അത് കഴിഞ്ഞൊരു പ്ലാസ്റ്റിക് സർജറിയും കൂടി ചെയ്തു എന്ന് വിചാരിക്കാം, ടു ലുക്ക് ഗുഡ്. അത് കഴിഞ്ഞ് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീടത് ഭയങ്കര വയറിന് വേദനയായിരിക്കും.
അതെ, ടമി ടക്കിംഗ് എന്ന് പറയും.
നമ്മൾ പിന്നീട് ഭക്ഷണം കഴിച്ചാൽ വയറ് വലുതാവുന്ന പ്രശ്നങ്ങളുണ്ട്, പിന്നീട് ഭയങ്കര അൺകംഫർട്ടബിൾ ആയിരിക്കും എന്ന് പറയുന്നത് ശരിയാണോ?
അതാണ് നമ്മൾ കുറച്ച് പിന്നെ ഡിസ്കസ് ചെയ്തത്. അതായത് ബേരിയാട്രിക് സർജറിയിൽ ഇനി ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിൽ ആമാശയത്തിൻ്റെ സൈസ് ചെറുതായി കഴിഞ്ഞു.
ഉം.
മസ്തിഷ്കത്തിൻ്റെ കൊതിയുണ്ടാക്കുന്ന ചില ഭാഗങ്ങളുടെ കാര്യം നമ്മളിവിടെ ഡിസ്കസ് ചെയ്തു. ഇപ്പോൾ അത് നമ്മുടെ കൺട്രോളിലല്ല പലതും എന്ന് പറഞ്ഞു.
ഉം. ഉം.
ആ കൺട്രോളിലല്ലാത്ത മസ്തിഷ്കത്തിൻ്റെ ഭാഗങ്ങൾ നമ്മളെ കൊതിപ്പിച്ചാലും കഴിക്കാൻ പറ്റില്ല.
ഓ ഓ ഓ ഓ
അപ്പോൾ അങ്ങനെ കഴിച്ചിട്ട് പിന്നെ തടി വെക്കുന്നൊരു കൺസെപ്റ്റ് പലപ്പോഴും ഉണ്ടാവാറില്ല ഉണ്ടാവാറില്ല അപൂർവം ചില ഈ മധുര സാധനങ്ങൾ മൂലം തടി വെക്കുന്ന ആളുകളുണ്ട്.
അവിടെ ഇല്ല, ചെറുതായി. ആ.
ബൾക്ക് ഈറ്റേഴ്സ് എന്നും ഷുഗർ ഈറ്റേഴ്സ് എന്നും പറയാം.
ഉം.
ബൾക്ക് ഈറ്റേഴ്സ് എന്ന് വെച്ചാൽ നല്ലപോലെ അളവെടുത്ത് അങ്ങ് തിന്നുക, തിറ്ററപ്പായി മാറുക, അതാണ് ബൾക്ക് ഈറ്റിംഗ് എന്ന് പറയുന്നത്.
കഴിച്ചിട്ട്. ഉം.
ഷുഗർ ഈറ്റിംഗ് എന്ന് പറഞ്ഞാൽ മധുര സാധനങ്ങൾ കുടിക്കുക, കഴിക്കുക, അതിനധികം വ്യാപ്തിയൊന്നും വേണമെന്നില്ല.
ഉം. ഉം.
ചോക്ലേറ്റ് തിന്ന് തടിക്കാമല്ലോ, മധുര പലഹാരങ്ങൾ മധുര പാനീയങ്ങൾ കുടിച്ച് തടി വെക്കാമല്ലോ.
ഉം. ഉം.
അപ്പോൾ അതിന് ആമാശയത്തിലധികം വ്യാപ്തിയൊന്നും ബാക്കി വേണമെന്നില്ല. ബേരിയാട്രിക് സർജൻ നല്ലപോലെ ആമാശയത്തിൻ്റെ സൈസ് കുറച്ചാൽ പോലും ഷുഗർ ഈറ്റേഴ്സിന് വേണമെങ്കിൽ വീണ്ടും തടിക്കാം തടിക്കാം.
തടിക്കാം. ഇപ്പം ഈ നമ്മൾ ഒരുപാട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നാൽ ആമാശയം വലുതാവും ആണല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ ബലൂൺ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണം കുറച്ച് കഴിഞ്ഞാൽ ആമാശയം തനിയെ ചെറുതാവുമോ?
അങ്ങനെ ശാസ്ത്രീയ പഠനങ്ങൾ അതിനെ അങ്ങനെ സൂചിപ്പിക്കുന്നില്ല കേട്ടോ.
ഉം.
വാസ്തവത്തിൽ ബലൂൺ ഇടുന്നത് ആമാശയം ചുരുക്കാനാണ് എന്നല്ല, ആ ഇടുന്ന ഒരു വർഷക്കാലത്തോളം ആമാശയത്തിൻ്റെ സ്പേസ് കുറയ്ക്കുക, വ്യാപ്തി കുറയ്ക്കുക എന്നുള്ളതാണ് ഉദ്ദേശം.
ഉം. ഉം.
അല്ലാതെ ആമാശയത്തിനെ ചുരുക്കിയെടുക്കുക എന്നുള്ളൊരു കൺസെപ്റ്റ് അവിടെ വരുന്നില്ല.
ഉം.
ഒരു വർഷം അത് നടക്കില്ല.
അപ്പം അത് നടക്കൂല.
ഒരു വർഷത്തോളം പിന്നെ ആഹാരം തോടുള്ള അഡിക്ഷൻ കുറച്ച് ആഹാരം നിയന്ത്രിച്ച് ഭാരം കുറഞ്ഞു വരുമ്പോൾ ആ വ്യക്തിക്കൊരു കോൺഫിഡൻസ് കൂടെ വരികയാണല്ലോ, ഒരു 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 ആത്മബലം കൂടുകയാണ്, ആ ഒരു ധൈര്യം, ആ കണ്ടോ എൻ്റെ വെയിറ്റ് കുറഞ്ഞു എന്നുള്ള ആ ഒരു കോൺഫിഡൻസിലേക്ക് രോഗിയെ എത്തിക്കാനുള്ള ഒരു ഉപാധി എന്ന് മാത്രമേ ബലൂണിനെ കാണാൻ കഴിയുള്ളൂ.
ഉം. Yeah, yeah. I look good എന്ന് കണ്ണാടി നോക്കുമ്പോൾ. യാ.
അല്ലാതെ ബലൂൺ ഇട്ടതുകൊണ്ട് ആമാശയം ചുരുക്കിയെടുക്കുക എന്നർത്ഥമില്ല.
ഇപ്പോൾ വളരെ പോപ്പുലറായിട്ട് നമ്മൾ വെയിറ്റ് ലൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ വെയിറ്റ് ലോസ് ഇഞ്ചെക്ഷൻസ് ഉണ്ട്, വെയിറ്റ് ലോസ് മെഡിസിൻസ് ഉണ്ട് എന്നുള്ള കാര്യം. ഈ വെയിറ്റ് ലോസ് മെഡിസിനും വെയിറ്റ് ലോസ് ഇഞ്ചെക്ഷനും ഒക്കെ ശരിക്കും സേഫ് ആണോ?
മരുന്നുകൾ പുതിയതായിട്ട് വന്നി വന്നിട്ടുണ്ട്.
ഉം.
പുതിയതല്ല, ഈവൻ പണ്ട് മുതലേ ടാബ്ലറ്റ് പോലെയുള്ള വെയിറ്റ് കുറയ്ക്കാനുള്ള മരുന്നുകൾ ഇന്ത്യയിലുണ്ടായിരുന്നു.
ഉം.
പക്ഷെ അതിൻ്റെയൊക്കെ വിജയം ഒരു അഞ്ച് ശതമാനം വെയിറ്റ് കുറയ്ക്കുക അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ഉം, ഉം.
ഈവൻ ചില ഡയബറ്റീസിന് കൊടുക്കുന്ന മരുന്നുകളുണ്ട്, അധികം വിലയില്ലാത്ത മരുന്ന്, അത് കഴിച്ചാൽ വിശപ്പ് കുറഞ്ഞിട്ട് തടി കുറയാം, അതും എല്ലാം ഒരു അഞ്ച് ശതമാനം റേഞ്ചിലൊക്കെ വെയിറ്റ് കുറയുള്ളൂ.
ഉം.
പക്ഷേ ഇപ്പോൾ പുതിയതായിട്ടിറങ്ങിയ പല മരുന്നുകളും അതും ഇഞ്ചക്റ്റബിൾ ആയിട്ടുള്ള മരുന്നുകൾ, സെമാഗ്ലൂട്ടൈഡ് എന്നാണ് ഒന്നിൻ്റെ പേര്, അത് ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞാൽ പത്ത് പതിനഞ്ച് ശതമാനം വരെ വെയിറ്റ് കുറയാമെന്നാണ്.
ഉം. ഉം. ഉം.
ഇനിയും ടിർസപ്പാറ്റൈഡ് എന്ന് പറഞ്ഞ വേറൊരു ഇഞ്ചക്റ്റബിൾ മരുന്ന് ഇപ്പോൾ ഇന്ത്യയിൽ കഴിഞ്ഞ ആഴ്ചയാണ് ഇത് ലോഞ്ച് ചെയ്തിരിക്കുന്നത്.
ഉം.
അതും പിന്നെ ഇരുപത് ശതമാനത്തിലധികം ഭാരം കുറയും എന്നാണ് പറയുന്നത്. അപ്പോൾ വിജയ ശതമാന കണക്ക് ഗുളിക രൂപത്തിലുള്ള വെയിറ്റ് ലോസ് മെഡി മെഡിസിനേക്കാളും ഇഞ്ചക്റ്റബിൾ മരുന്നുകൾക്ക് കൂടുതലാണ്. എന്നോട് ചോദിച്ചത് പാർശ്വഫലങ്ങളുണ്ടോ എന്നാണ്.
ഉം, ഉം.
ഏത് മരുന്നിനും, അത് മോഡേൺ മെഡിസിൻ ആവട്ടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ശാസ്ത്രശാഖയാവട്ടെ, എഫക്റ്റ് ഉണ്ടെങ്കിൽ സൈഡ് എഫക്റ്റും വന്നേ പറ്റുള്ളൂ. അപ്പോൾ സൈഡ് എഫക്റ്റ് തീർച്ചയായിട്ടും ഉണ്ട്. അതിലേറ്റവും കോമൺ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അങ്ങ് ഛർദ്ദിക്കാനുള്ള തോന്നൽ, അതാണ് ഏറ്റവും വാസ്തവത്തിൽ അത് സൈഡ് എഫക്റ്റായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല.
ഉം.
കാരണം ഇതാണല്ലോ നമുക്ക് വേണ്ടതും, ആഹാരം കഴിക്കാതിരിക്കണമല്ലോ.
കഴിക്കാൻ തോന്നരുത്. ആ.
അതെ, അപ്പം ആ ഒരു ഒരു നോഷ്യ എന്ന് പറയും, ഇങ്ങനെ മുകളിലേക്ക് തകട്ടുന്ന പോലൊരു തോന്നലൊക്കെ, അതാണ് ഏറ്റവും തൊണ്ണൂറ് ശതമാനം ആളുകളും പറയുന്ന കോംപ്ലിക്കേഷൻ അതാണ്.
ഉം, ഉം.
പിന്നെ അപൂർവമായിട്ടുള്ള മറ്റ് കോംപ്ലിക്കേഷൻസ് ചോദിക്കുകയാണെങ്കിൽ ഈ ഡയബറ്റിസ് ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ആളുകളിൽ ഈ കണ്ണിൽ റെറ്റിനയിൽ കുറേ ചേഞ്ചുകൾ വരും.
ഉം. ഓ.
അപ്പോൾ അത്തരക്കാരിൽ അതിന് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്നാണ് പറയുക. അപ്പോൾ അത്തരം ആളുകളിൽ ഈ കാഴ്ചശക്തിയെ ബാധിക്കുന്ന അവസ്ഥയിലേക്ക് വേണമെങ്കിൽ പോകാം പോകാം അത് വളരെ പ്രായമായിട്ടുള്ള ഒരു ഡയബറ്റിസ് ഉള്ള വ്യക്തിക്ക് കണ്ണിൻ്റെ റെറ്റിന ബാധിക്കപ്പെടുന്ന അവസ്ഥയിൽ നമ്മൾ ഈ മരുന്ന് കൊടുത്താലാണ് വരിക.
പോകാം. ഓക്കെ. ഉം.
ഇനി രണ്ട്, നമ്മൾ ശരീരഭാരം ഇരുപത് ശതമാനത്തിന് മുകളിൽ കുറയുമെന്ന് പറഞ്ഞല്ലോ, അത് കൊഴുപ്പാണ് പ്രധാനമായിട്ടും പോകുന്നത് ശരീരത്തിൽ നിന്ന്.
ഉം.
പക്ഷേ ഒരു ശതമാനം മസിൽ മാസും കൂടെ വേണമെങ്കിൽ പോകാം. എന്ന് വെച്ചാൽ പേശികളും ചിലപ്പോൾ കുറയാം.
ഉം.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു വളരെ പ്രായമായ വ്യക്തി, ഒരുപാട് നാൾ ഡയബറ്റീസ് ഉള്ള വ്യക്തിയൊന്നും ഈ ഭാരം കുറയ്ക്കാനുള്ള ഇഞ്ചക്ഷന് പറ്റിയ രോഗികളായിരിക്കില്ല. അപ്പോൾ ഒരു ക്വാളിഫൈഡ് ഫിസിഷ്യനെ കണ്ട് ഇത് എനിക്ക് എൻ്റെ പ്രായത്തിന് എൻ്റെ ഇത്ര ബി എം ഐ ആണ്, എൻ്റെ തടി ഇത്രയാണ്, എൻ്റെ എനിക്ക് ഡയബറ്റീസോ അല്ലെ കണ്ണിന് പ്രശ്നങ്ങളില്ല എന്നുള്ളതൊക്കെ ഉറപ്പ് വരുത്തി മാത്രം ഈ ഇഞ്ചക്ഷൻ എടുക്കുക. അല്ലാതെ ഓവർ the counter എന്നൊരു കൺസെപ്റ്റ് ചെയ്യുന്നില്ല.
അതായത് തോന്നിയ പോലെ ചെന്ന് മേടിച്ച് സ്വയം കഴിക്കരുത്, ഡോക്ടറെ കാണണം എന്നുള്ളത്.
തോന്നിയ പോലെ പോയി എടുക്കരുത്, വാങ്ങിക്കരുത്. എക്സാക്ട്ലി അത് തന്നെയാണ് ഉദ്ദേശിച്ചത്. കണ്ട് എനിക്കത് സ്യൂട്ടബിളാണ്, എനിക്ക് പാർശ്വഫലങ്ങൾ കുറവായിരിക്കും എന്നറിഞ്ഞുകൊണ്ട് മാത്രം ഈ ഒരു ഇഞ്ചക്റ്റബിൾ മരുന്നുകളിലേക്ക് പോവുക. പുതിയ മരുന്നുകൾ ഇപ്പോൾ ഈ കഴിഞ്ഞ മാസമാണ് ഒരെണ്ണം ലോഞ്ച് ചെയ്തത്, രണ്ടാമത്തത് ഒരാഴ്ച മുന്നെയാണ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്.
ഇനി ഞാൻ ഈ നോൺ ആൽക്കഹോളിക് ഈ ഭക്ഷണത്തിൻ്റെ ചില കാര്യങ്ങൾ ചോദിച്ചോട്ടെ. ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്, ആക്സസബിൾ ആണ്, എവിടെ നോക്കിയാലും ഏത് ടൈപ്പ് ഫുഡും ഏത് പൈസയ്ക്കും നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും.
കിട്ടും കിട്ടും.
നമുക്ക് ഈ ഷവർമ, അൽഫഹാം പോലെയുള്ള സാധനങ്ങളോട്, മന്തി പോലെയുള്ള സാധനങ്ങളോട് ഭയങ്കര ഒരു ഇഷ്ടമാണ്. അതിൻ്റെ ഒരു ടേസ്റ്റ് മലയാളിക്ക് വല്ലാതെ സുഖിക്കുന്ന ടേസ്റ്റാണ്.
അതെ അതെ.
അപ്പോൾ അൽഫഹാം കഴിച്ചിട്ടുണ്ടെങ്കിൽ കരൾ രോഗങ്ങൾ വരാനായിട്ടുള്ള സാധ്യതയുണ്ടോ? അല്ല, ഷവർമ കഴിച്ചിട്ടുണ്ടെങ്കിൽ കരൾ രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ടോ?
വാസ്തവത്തിൽ ന്യൂട്രീഷണൽ പോയിന്റ് ഓഫ് വ്യൂവിൽ പോഷകാഹാരത്തിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ ഇപ്പോൾ അൽ അൽഫാമിലുള്ളത് പ്രോട്ടീനാണ് കൂടുതലും, പിന്നെ എണ്ണയുണ്ടാവും.
ആ, ഷവർമ ഉം.
ഷവർമയിലും പ്രോട്ടീനുണ്ട്.
ഉം.
പ്രോട്ടീനാണല്ലോ അത്. അവർ അത് മുറി അത് ഹാങ് ചെയ്തിരിക്കുന്നത് തന്നെ എന്താണ്?
അതെ, പ്രോട്ടീനാണ്.
പ്രോട്ടീനല്ലേ, മാംസ്യമല്ലേ.
ഉം.
പക്ഷേ പ്രശ്നങ്ങൾ ഈ രണ്ട് ആഹാരങ്ങളും കരൾ രോഗമല്ല ഉണ്ടാക്കുക, മറിച്ച് ഫുഡ് പോയ്സണിങ് ഉണ്ടാക്കുക.
ഉം. ആ.
ഈ ഷവർമയിൽ അത് അതിനെക്കുറിച്ചുള്ള കോൺട്രവേഴ്സി ഇപ്പോഴും തീർന്നിട്ടില്ല. പക്ഷേ എല്ലാ വർഷവും നമ്മൾ ഷവർമ ഡെത്തുകൾ കാണുന്നു.
ഉം.
ഈ വർഷം രണ്ട് കഴിഞ്ഞ മാസം ഉണ്ടായിരുന്നല്ലോ.
ഉണ്ട്. ഉം.
അപ്പോൾ ഇത് വാസ്തവത്തിൽ നമ്മുടെ കാലാവസ്ഥയിൽ ഇങ്ങനെ ഒരു ഒരു വളരെ തിരക്കേറിയ ഡസ്റ്റി ആയിട്ടുള്ള പൊടിയൊക്കെയുള്ള ഒരു റോഡിലേക്ക് ഇതിങ്ങനെ തൂക്കിയിടുകയാണ് അല്ലേ?
ഉം. അതെ.
എന്നിട്ട് ആ ഷവർമ സെർവ് ചെയ്യുമ്പോൾ ഒരു ഒരു ഇതോടെ കൊടുക്കില്ലേ?
മയണീസ്.
അതെ, ഡ്രസ്സിങ് മയോണീസ് ഉണ്ടാവും അതിനകത്ത്.
ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ ബാക്ടീരിയൽ ഓവർഗ്രോത്ത് ഉണ്ടാക്കിയിട്ട് അണുബാധയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ഫുഡ് പോയ്സണിങ്ങിനുള്ള സാധ്യതയാണ് ഈ ഷവർമ ഉണ്ടാക്കുക, അല്ലാണ്ട് കരൾ രോഗ സാധ്യതയല്ല.
ഉം. കരളിന് ചീത്തയായിട്ടുള്ള ഭക്ഷണങ്ങളുണ്ടോ? റെഗുലറായിട്ട് നമ്മൾ എടുക്കുന്ന മലയാളിയുടെ ദിനചര്യയിലുള്ള കരളിന് മോശപ്പെട്ട ഭക്ഷണങ്ങളുണ്ടോ?
മലയാളി കഴിക്കുന്ന കരളിന് മോശപ്പെട്ട ഭക്ഷണങ്ങളെന്ന് പറയുമ്പോൾ മുന്നേ എവിടെയോ ഇത് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സ്ഥിരാഹാരങ്ങളിലൊന്ന് പൊറോട്ടയായി മാറിക്കഴിഞ്ഞല്ലോ. ഈ പോളണ്ടിനെ കുറിച്ച് പറയരുതെന്ന് പറയുന്ന പോലെയാണ് കേരളത്തിൽ പൊറോട്ടയെക്കുറിച്ച് പറയരുത്.
പറയരുത്.
എന്നിരുന്നാൽ തന്നെ വാസ്തവത്തിൽ അത് ഒരു അന്നജമാണ്.
ഉം.
പൊറോട്ട എന്ന് പറയുന്നത് പ്രധാനമായിട്ടും അതിനകത്ത് അന്നജമാണ്. എന്ത് തരം അന്നജമാണ്? നാരുകളെല്ലാം മാറ്റിയ അന്നജമാണ് അതിലുള്ളത്.
ഉം. ആ.
ഇനിയും അതിനെ ഒന്ന് വെളുപ്പിക്കാനായിട്ട് ബെൻസോയിൽ പെറോക്സൈഡ് എന്ന കെമിക്കൽ ചേർത്ത്, അപ്പോൾ അതൊരു അൾട്രാ പ്രോസസ് ഫുഡായി മാറിക്കഴിഞ്ഞു അല്ലേ?
ഉം.
ചേർത്ത് മൈദ ഒരു വെളുത്ത നിറത്തിലുള്ള അന്നജം ഉണ്ടാക്കി.
ഉം.
എന്ത് വെച്ചിട്ടാണ് പൊറോട്ട മിക്സ് മീൻസ് അത് അടിക്കുന്നത്? എണ്ണ വെച്ചിട്ടല്ലേ. അപ്പോൾ കണ്ടമാനം ഓയിലും അതിനകത്ത് ചേരുന്നുണ്ട്. അപ്പോൾ വാസ്തവത്തിൽ അന്നജം നാരുകൾ ഒട്ടുമില്ല, അതിനകത്ത് കെമിക്കൽ ആഡ് ചെയ്തിട്ടുണ്ട്, എണ്ണ കണ്ടമാനം ഉപയോഗിക്കുന്നു. ഇത് വെച്ച് നോക്കുമ്പോൾ വാസ്തവത്തിൽ കേരളത്തിലെ ഒരു ദൈനംദിന ആഹാരത്തിൽ പൊറോട്ട തന്നെയാണ് ഏറ്റവും, കാരണം വല്ലപ്പോഴും അല്ല നമ്മൾ കഴിക്കുന്നത്. മലയാളി, ഒരു ശരാശരി മലയാളി സ്ഥിരം കഴിക്കുന്ന ഒരു ആഹാരമായിട്ട് അത് മാറിക്കഴിഞ്ഞു.
എത്ര കാലം കൂടുമ്പോൾ പൊറോട്ട കഴിക്കാം? അങ്ങനെയാണെങ്കിൽ എത്ര പൊറോട്ട കഴിക്കാം? എത്ര കാലം കൂടുമ്പോൾ കഴിക്കാം?
വാസ്തവത്തിൽ അങ്ങനെ ഒരു സ്ഥിതി വിവര കണക്കുകളൊന്നും നമുക്ക് ലഭ്യമല്ല. എന്നിരുന്നാൽ തന്നെ സി ഞാൻ ചോദിച്ചിട്ട് മദ്യം എത്ര നാൾക്കുള്ളിൽ കഴിക്കാം അല്ലെങ്കിൽ എത്ര കഴിക്കാമെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരവില്ലല്ലോ. മദ്യം ഒരു വിഷമാണെന്ന് നമുക്കറിയാം, ശരീരത്തിനെ കരളിനെ മാത്രമല്ല സകല അവയവങ്ങളെ ബാധിക്കുന്ന ഒരു വിഷവസ്തുവാണെന്ന് അറിയാം.
ഉം.
പക്ഷേ പക്ഷേ സർക്കാർ തന്നെ വിപണനത്തിന് വെച്ചിരിക്കുന്ന ഒരു സാധനമാണല്ലോ ഈ വിഷമായ മദ്യം എന്ന് പറഞ്ഞ് ആ ഒരു കാഴ്ചപ്പാടിൽ മാത്രമേ പൊറോട്ട എത്ര കഴിക്കാം അല്ലെങ്കിൽ എപ്പോൾ കഴിക്കാം, രുചിയുള്ള ആഹാര സാധനമാണ്, പക്ഷേ വളരെ പരിമിതമായ അളവിൽ വല്ലപ്പോഴും മാത്രം കഴിക്കുക എന്നേ പറയാൻ കഴിയുന്നുള്ളൂ.
ഉം. ഡോക്ടർ, കട്ടൻ കാപ്പി കുടിച്ചിട്ടുണ്ടെങ്കിൽ ലിവർ ഫാറ്റ് കളയാൻ പറ്റും എന്ന് പറയുന്നത് ശരിയാണോ?
അത് ശരിയാണ്. വാസ്തവത്തിൽ കാപ്പി കരളിന് നല്ലതാണ്.
ഉം.
Coffee is good for liver.
ഉം.
അത് ശാസ്ത്രീയ പഠനങ്ങൾ തന്നെ ഉണ്ട്.
ഉം.
അത് എന്തൊക്കെയാണ്, എന്താണ് ഗുണഫലങ്ങൾ എന്ന് ചോദിച്ചാൽ, കാപ്പിയിലുള്ള ചില ഘടകങ്ങൾ, അത് കഫീൻ തന്നെയല്ല, നമ്മൾ ഡീ കഫീനേറ്റഡ് കോഫി എന്ന് പറയില്ലേ, അതായത് കഫീൻ മാറ്റിയാൽ പോലും ആ കട്ടൻ കാപ്പിക്ക് കരൾ സംബന്ധമായിട്ട് ഒരുപാട് ഗുണഫലങ്ങളുണ്ട്.
ഉം. ഉവ്വ. ആ.
അത് ചെയ്യുന്നത് കരളിലെ കൊഴുപ്പിൻ്റെ തോത് കുറയ്ക്കുന്നു, കരളിൽ ഇൻഫ്ലമേഷൻ അഥവാ വീക്കം ഉണ്ടാക്കുന്നത് കുറയ്ക്കുന്നു, കരൾ ക്യാൻസറിന് അതിൻ്റെ കുറ അതിൻ്റെ ഒരു ഇൻസിഡൻസും കുറയ്ക്കുന്നുണ്ട്.
ഉം. ഉം. ഓഹോഹോ.
അപ്പോൾ ആ രീതിയിലെല്ലാം നോക്കുമ്പോൾ കട്ടൻ കാപ്പി, നമ്മൾ ആ കാപ്പി ഏതാണെന്നുള്ളതും കൂടെ ഒന്ന് ആലോചിക്കണം. നമ്മൾ നാട്ടിൽ ഇന്ന് കേരളത്തിൽ കഴിക്കുന്ന ഒരു പാലൊരുപാട് ചേർത്ത ഒരല്പം കാപ്പിപ്പൊടി ഇട്ടുണ്ടാക്കുന്ന കാപ്പിയല്ല, മറിച്ച് തിക്ക് കോഫി, കട്ടൻ കാപ്പി.
മധുരം ഇടാവോ?
മധ മധുരം ഒരല്പം ഇടുന്നതുകൊണ്ട് തെറ്റില്ലായിരിക്കാം, പക്ഷേ മധുരമില്ലാത്ത കാപ്പിക്കാ കാപ്പിക്കാണ് ഏറ്റവും അധികം ഗുണഫലം എന്ന് പറയാൻ കഴിയുക. ഈ നമ്മൾ യൂറോപ്പിലൊക്കെ പോകുമ്പോൾ ഈവൻ നമുക്ക് നമ്മുടെ നാട്ടിലും അതുണ്ടല്ലോ, പല ടൈപ്പുള്ള വളരെ കടുകട്ടി കാപ്പികളില്ലേ, അമേരിക്കാനോ എന്ന് പറയുന്ന, എസ്പ്രസോ എന്ന് പറയുന്ന കോഫി, അതെ, റിസ്ട്രെറ്റോ, യെസ്.
ഉണ്ട് ഉണ്ട്. നെസ്പ്രസോയുടെ ആ മെഷീൻ്റെ ഉള്ളിൽ പലതരം. യാ യാ.
അപ്പോൾ അത്തരം കടുകട്ടി കാപ്പികളാണ് ഞാൻ ഈ പറഞ്ഞ ഗുണഫലം ഉണ്ടാക്കുന്നത്.
പിന്നെ ഇപ്പം പാർട്ടി പാർട്ടിയിങ് കൾച്ചർ വളരെ കൂടുതലാണ് നമുക്ക് ചുറ്റും. ഇപ്പം ഞാനിപ്പം വളരെ കോമൺ ആയിട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ്, അവിടെ ചെന്ന് വെള്ളം അടിച്ചിട്ടല്ല കരൾ രോഗം വരുന്നത്, പിന്നെ എങ്ങനെയാണ് പാർട്ടി ചെയ്യുന്ന ആളുകൾക്ക് കരൾ രോഗം വരുന്നത്?
അതെ അതെ അതെ. നമ്മൾ നേരത്തെ ഈ അമിതവണ്ണത്തിൻ്റെ ചികിത്സയെക്കുറിച്ചും ബേരിയാട്രിക് സർജറിയെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ കൊതി മാറുമോ എന്ന് ചോദിച്ചു.
ഉം.
ബേരിയാട്രിക് സർജറി ചെയ്താലും നമ്മുടെ ഉള്ളിലെ കൊതി മാറുമോ?
ഉം.
വാസ്തവത്തിൽ ഒരു പാർട്ടിയിങ് മോഡിൽ സംഭവിക്കുന്നത് മദ്യം ഒരുപാട് ഉള്ളിൽ ചെന്നിട്ടല്ല, അതിൻ്റെ കൂടെ ആഹാരവും ഉണ്ടല്ലേ, ആഹാരവും സംഭവിക്കുന്നു അല്ലേ.
ഉം. ഉം.
ഒരു ഡൈൻ ഔട്ടിന് നമ്മൾ വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് പോകുന്നു, പാർട്ടിങ്ങിന് പോകുന്നു. ഓഫ് കോഴ്സ് ആഹാരവും മദ്യത്തോടൊപ്പം തന്നെ അമിതമായ അളവിൽ നമ്മൾ ഒരു ശരാശരി മലയാളി അല്ലെങ്കിൽ ഒരു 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 ഇരുപതിനും മുപ്പതിനും വയസ്സിനിടയിലുള്ള ഇൻകം ഏൺ ചെയ്യുന്നത് തുടങ്ങുന്ന ആ ഒരു കാലഘട്ടത്തിലുള്ള ഈ പാർട്ടിങ് കൂടുതലുണ്ടാകുക.
ഉം.
അവിടെ മദ്യത്തിൻ്റെ ഇൻഫ്ലുവൻസ് ഒരു പരിധി വരെയും അത് അത് അത്രത്തോളമോ അല്ലെങ്കിൽ അതിനേക്കാൾ അധികമോ ആഹാരവും അവിടെ സംഭവിക്കുന്നു.
ഉം. ഉം.
ഇന്ന് ലോ ഗ്ലോബൽ ക്വിസിൻസ്, ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ള ആഹാരം വേണോ അത് ഇന്ന് Kochi യിൽ കിട്ടും, ഇന്ന് കേരളത്തിൽ കിട്ടും.
ഉം. അവൈലബിൾ ആണ്.
കേരളത്തിലെ സിറ്റികൾ മാത്രമല്ല, ഒരല്പം സബർബൻ അല്ലെങ്കിൽ കേരളത്തിൽ വില്ലേജ് എന്നൊരു കൺസെപ്റ്റ് ഇല്ലെന്ന് തന്നെ പറയാം അല്ലേ.
ഉം. ഉം.
ഒരു എക്സ്പാൻഡഡ് ഒരു ഏർബൻ ഏരിയ എന്നല്ലേ പറയുക, ഒരു വലിയൊരു സിറ്റിയാണ് കേരളം.
ഉം. ഉം.
ഏത് ഏത് ഗ്രാമപ്രദേശങ്ങളിൽ പോയാലും ഈ പറഞ്ഞ ഷവർമയും ഷവർമയും ഷവായും എല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ ആഹാരം ആണ് വാസ്തവത്തിൽ ആ പാർട്ടിയിങ്ങിൻ്റെ ചോദ്യത്തിൻ്റെ ഭാഗമായിട്ട് ആഹാരവും നമ്മളെ നശിപ്പിക്കുന്നു എന്നുള്ളതാണ്, മദ്യം മാത്രമല്ല പാർട്ടിയിങ്ങിൽ.
ഫാറ്റി ലിവർ മാറാനുള്ള മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഫാറ്റി ലിവർ ഉണ്ടാകുന്നത് എങ്ങനെ എന്ന് ചോദിക്കുമ്പോഴൊരു മിസ്മാച്ച് ആണല്ലോ.
ഉം.
കഴിക്കുന്ന ആഹാരം ഊർജ്ജമാണ്, എനർജിയാണ്, ഭക്ഷണോർജ്ജമാണ്.
ആ. ആ.
അത് കത്തിച്ച് കളയാൻ തക്കവണ്ണമുള്ള എക്സസൈസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഫാറ്റി ലിവർ വരുന്നത്.
ഉം.
അപ്പോൾ ഇതിൻ്റെ പരിഹാരം എന്താണെന്നുള്ള ചോദ്യത്തിന് ആദ്യത്തേത് ആഹാരം നിയന്ത്രിക്കുക.
ഉം.
എന്ത് എങ്ങനെയാണ് നിയന്ത്രിക്കേണ്ടത്? എൻ്റെ പിന്നെ എക്സസൈസിൻ്റെ തോതുമായിട്ട് എൻ്റെ ആഹാരത്തെ മാച്ച് ചെയ്യാൻ ഞാൻ ശ്രമിക്കണം.
ഉം.
ബോഡി മാസ് ഇൻഡെക്സ് എന്നൊരു കൺസെപ്റ്റ് ഉണ്ട്.
ഉം.
ഇത്ര ഹൈറ്റുള്ള ആൾക്ക് വെയിറ്റ് ഇത്രേ പാടുള്ളൂ.
ഉം.
വളരെ സിമ്പിളായിട്ട് പറയാനാണെങ്കിൽ എൻ്റെ ഹൈറ്റ് സെൻറ്റിമീറ്ററിൽ എടുത്തിട്ട് അത് നൂറ് മൈനസ് ചെയ്യുക.
മൈനസ് ചെയ്യാം.
നൂറ്റി എഴുപത്തൊമ്പത് സെൻറ്റിമീറ്ററുള്ള ഒരു വ്യക്തി നൂറ് മൈനസ് ചെയ്യുമ്പോൾ എഴുപത്തൊമ്പത് കിലോഗ്രാം, അതാണ് അയാൾക്ക് അനുവദനീയമായ ഭാരം.
ഉം. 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 ഫൈവ്.
അപ്പോൾ സ്വന്തം ശരീരഭാരം ആ അനുവദനീയമായ ലെവലിലേക്ക് കൊണ്ടുവരിക. ആഹാരം ഓഡിറ്റ് ചെയ്യുക. ഞാൻ ചെയ്യുന്ന ഞാനൊരു I T പ്രൊഫഷണലാണ്, അല്ലെങ്കിൽ ഞാനൊരു ഡോക്ടറാണ്, ഇരുന്ന് ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ എത്രത്തോളം എനിക്ക് എക്സസൈസ് ചെയ്യാൻ പറ്റും? ഒരു ജീവിതത്തെ ഒരു ജോലി തിരക്കുകൾക്ക് ശേഷം ഒരു നാൽപ്പത് മിനിറ്റൊക്കെയാണ് പരമാവധി ഒരു എക്സസൈസിന് നമ്മൾ പലപ്പോഴും കണ്ടെത്താൻ കഴിയുക.
ഉം.
ആ എക്സസൈസിന് ആനുപാതികമായി ആഹാരം കഴിക്കുന്ന അളവ് നിയന്ത്രിക്കലാണ് ഫാറ്റി ലിവറിൻ്റെ നിയന്ത്രണത്തിൻ്റെ ഒന്നാമത്തെ കാര്യം.
ഉം.
ബോഡി മാസ് ഇൻഡെക്സിലേക്ക് അഥവാ അനുവദനീയമായ ശരീരഭാരത്തിലേക്ക് നമ്മുടെ ശരീരഭാരം കൊണ്ടുവരിക.
കൊണ്ടുവരിക. ഉം.
ഈ കാര്യങ്ങളാണ് വാസ്തവത്തിൽ ഫാറ്റി ലിവറിൻ്റെ.
ഓ, അത്രയും മതി നമ്മൾ. ആ.
ഇതാണ് വാസ്തവത്തിൽ ഇത്രയും വില കൂടിയ ബലൂണോ ബലൂൺ ചി എൻഡോ Endoscopic Balloon ചികിത്സയോ ബേറിയാട്രിക് സർജറിയോ അല്ലെങ്കിൽ ഇപ്പോൾ പുതിയതായിട്ട് ലോഞ്ച് ചെയ്യപ്പെട്ട ശരീരഭാരം കുറയ്ക്കാനുള്ള ഇഞ്ചക്ഷനോ ഒന്നുമല്ല വാസ്തവത്തിൽ നമ്മുടെ ഈ ഫാറ്റി ലിവർ രോഗത്തിൻ്റെയോ അല്ലെ പൊണ്ണത്തടിയുടെയോ ആത്യന്തികമായിട്ടുള്ള ചികിത്സാ ലക്ഷ്യം.
ഉം.
ലക്ഷ്യം ഇത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ കറക്ഷൻസിലൂടെ, ജീവിതശൈലിയിലെ തിരുത്തലുകൾ തിരുത്തലുകളിലൂടെ ഇതിനെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് വാസ്തവത്തിൽ എയിം ചെയ്യേണ്ടത്.
ഏറ്റവും അടുത്ത് ഞാൻ കണ്ടൊരു വാർത്തയാണ്, അതിലൊരു ആഡിന് വേണ്ടിയിട്ടതാണ്. പൊണ്ണത്തടി ഒരു രോഗമാണ്. ശരിക്കും പൊണ്ണത്തടി ഒരു രോഗമാണോ? ഒന്നും കഴിക്കാതെ അല്ലെങ്കിൽ നമ്മൾ ഇത്തിരി മാത്രം കഴിച്ചാൽ നമ്മൾ പൊണ്ണത്തടിയിലേക്ക് എത്തുമോ?
ഒരു ഭൂരിഭാഗം രോഗികളും എന്നോട് ഇത് തന്നെയാണ് പറയുന്നത്, ഡോക്ടറെ ഞാനൊന്നും കഴിക്കുന്നില്ല.
ഉം. ഉം.
വാസ്തവത്തിൽ ഒരു ഫുഡ് ഓഡിറ്റിംഗ് നടത്തുമ്പോൾ ഞാൻ ഇത്തരക്കാരെ ഒരു ഡയറ്റീഷ്യൻ്റെ അടുത്തേക്ക് വിടുന്നു, അല്ലെങ്കിൽ ഹെൽത്തി പല ആപ്പുകളുണ്ട് നമുക്ക്.
ഉം.
നമ്മളിപ്പോൾ രാവിലെ ഇഡ്ഡലി ഇത്ര കഴിച്ചു, അത് കഴിഞ്ഞിട്ട് ഇന്നോ ചായ കുടിച്ചു, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ഞാൻ ഇന്ന് കഴിച്ച എത്ര കാലറി ആണ് ഊർജം ഞാനിന്ന് കഴിച്ച ഭക്ഷണത്തിൽ എന്നുള്ളത് കണക്ക് കൂട്ടാൻ പറ്റും.
ഉം. ഉം. ഉം.
ഞാനൊന്നും കഴിക്കുന്നില്ല ഡോക്ടറെ എന്ന് പറയുന്നതിൽ എൺപതിലെ തൊണ്ണൂറ് ശതമാനം ആളുകളിലും വാസ്തവത്തിൽ ഈ കണക്കെടുപ്പ് നടത്തുമ്പോൾ അഥവാ ഫുഡ് ഓഡിറ്റിംഗ് നടത്തുമ്പോൾ വളരെ വളരെ കൂടുതലാണ് അവർ കഴിക്കുന്നത്.
ഉം. ഉം.
അവർക്കത് മനസ്സിലാവുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. എത്രയാണ് ഓരോ ആഹാര സാധനങ്ങളിലെയും കലോറിഫിക് വാല്യൂ എന്നുള്ളതിൻ്റെ ഒരു പഠനം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ട്രെയിനിങ് സ്കൂൾ തലത്തിലൊന്നും നമ്മൾ കൊടുക്കുന്നില്ല. വാസ്തവത്തിൽ ചെയ്യേണ്ടത് സ്കൂൾ തലത്തിൽ ഇതിനുള്ള ട്രെയിനിങ് കൊടുത്താൽ, നമ്മൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി അല്ലെങ്കിൽ ഒരു സാധനം വാങ്ങുമ്പോൾ എല്ലാത്തിലും പാക്കേജ് ഇൻസേർട്സ് കൊടുത്തിട്ടുണ്ടല്ലോ. സകല പാക്കേജ്ഡ് ഫുഡിലും ഇത്ര കാലറി, ഇത്ര പ്രോട്ടീൻ, ഇത്ര ഫാറ്റ് ഫാറ്റ് എന്ന് എഴുതിയിട്ടുണ്ടാവും.
ഉം.
പക്ഷേ അതാരും നമ്മൾ വായിച്ച് നോക്കാറുമില്ല, അതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കാറുമില്ല. അപ്പോൾ ചോദ്യത്തിൻ്റെ ഉത്തരം, ഒന്നും കഴിക്കുന്നില്ലെങ്കിൽ ഞാൻ തടി വെക്കുമെന്ന് ചോദിച്ചാൽ മിക്കവാറും അതിൻ്റെ കാരണം ഇതായിരിക്കും, ഞാൻ കഴിക്കുന്നതിൻ്റെ അളവിനെക്കുറിച്ചുള്ള ബോധം എനിക്കില്ലാഞ്ഞിട്ട്. ഇനിയും ചില ഹോർമോൺ വ്യതിയാനങ്ങളിൽ ഒന്നും കഴിച്ചില്ലെങ്കിലും തടി വെക്കാം.
ഉം.
തൈറോയിഡ് എന്ന് പറയുന്ന ഹോർമോൺ ഗ്രന്ഥിയുടെ പ്രവർത്തനം കുറയുമ്പോൾ ശരീരഭാരം കൂടാം,
പക്ഷെ മരുന്ന് കഴിച്ചാൽ നോർമലാക്കാമല്ലോ.
ആക്കാൻ പറ്റും തീർച്ചയായിട്ടും. പിന്നെ രണ്ടാമത് ഈ അഡ്രീനൽ ഗ്രന്ഥികൾ എന്ന് പറഞ്ഞ ഹോർമോൺ ഉണ്ടാ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു അവയവമുണ്ട്, അതിൻ്റെ അമിത പ്രവർത്തനം കാരണവും ശരീരഭാരം കൂടാം. പക്ഷേ ഇതൊക്കെ താരതമ്യേന വളരെ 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 വിരളമായിട്ടുള്ള സാഹചര്യങ്ങളാണ്. ഹോർമോൺ വ്യതിയാനം കൊണ്ട് തടിക്കുക എന്ന് പറയുന്നത് വളരെ റെയറാണ്. പ്രധാനമായിട്ടും ഈ ഞാനൊന്നും കഴിക്കുന്നില്ല പക്ഷേ തടി വെക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ കഴിക്കുന്നതിൻ്റെ ആ ഒരു കലോറിഫിക് വാല്യൂ എനിക്കറിഞ്ഞുകൂടാ എന്നുള്ളതാണ് അതിൻ്റെ സത്യം.
ഇപ്പോൾ ഡോക്ടർ ഒരുപാട് ഏഹ്, ചോദ്യങ്ങളുടെ ഉത്തരങ്ങളാണ് താങ്കൾ ഇന്ന് തന്നത്. കാരണം കരൾ രോഗം കൂടിക്കൊണ്ടിരിക്കുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാവരും അതിനെക്കുറിച്ച് ചർച്ചയും ചെയ്യുന്നുണ്ട്. അപ്പം ശരീരം ശ്രദ്ധിക്കുക, തടി പൊണ്ണത്തടി ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള കാര്യങ്ങളാണ് താങ്കളും പറഞ്ഞത്. അപ്പം ഒരുപാട് നന്ദി doctor. Thank you so much for your time.
Thank you.